Guys, Appus Life എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ പോരേൻ്റെ അടുത്തുള്ള എല്ലാ സ്ഥലവും കാണിക്കാൻ പോകും കേട്ടോ. ഈ സ്ഥലം ഫുള്ളും ഞാൻ കാണിക്കാണ്. ഇതാ ഇപ്പം എൻ്റെ ചുറ്റിനും കാണുന്ന എല്ലാം എൻ്റെ പുരേൻ്റെ അടുത്തുള്ള കുറേ കാടുകളാണ്. അപ്പോൾ എൻ്റെ പുരേൻ്റെ അടുത്തുള്ള ഒരു വീട് ഒരു വീട് ഇവിടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ സ്ഥലം കാണിച്ചു തരാം. ഇതാട്ടോ എൻ്റെ പുരേൻ്റെ അടുത്തുള്ള എല്ലാ സ്ഥലം ഞാൻ അങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് എൻ്റെ പുരേൻ്റെ അടുത്തുള്ള സ്ഥലം. കണ്ടറിയാം, എൻ്റെ സൈക്കിളൊക്കെ കിടക്കുന്നുണ്ട്. അത് ഞാൻ സ്കൂൾ വിട്ട ആളാണ് സൈക്കിൾ വെക്കുക. ഇതാണ്ടോ, എന്ത് വലിയ സ്ഥലമുണ്ടോ, കാടാ, ഫുള്ളും കാടാണ്. ഞങ്ങൾ നല്ലൊരു ജീവിതം കേട്ടോ. ഇത് പറഞ്ഞാൽ കുറേ രാവിലെയൊക്കെ ആകുമ്പോൾ കുറേ മഞ്ഞുകളൊക്കെ ഇങ്ങോട്ട് കൂട്ടങ്ങൾ വരും. അപ്പോൾ ഇതാട്ടോ, നോക്കി ഇപ്പോൾ മഴ പെയ്യാണ്. മഴ പെയ്യ അറിയൂല. അപ്പോൾ ഇതുണ്ടോ ഇതുണ്ടോ അവിടെ കാട് പുല്ല് എല്ലാം കിടക്കുന്നുണ്ടോ. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ സ്കൂട്ടി ഉണ്ട് ഇവിടെ. കണ്ടോ എൻ്റെ ബാക്കിൽ ഇതൊക്കെ കേട്ടോ. എൻ്റെ അച്ഛൻ്റെ സ്കൂട്ടിയുണ്ട് കണ്ടോ. എന്തരണ്ടായോ ഇതാ ആടെ ഒരു മല ഉണ്ട്. ഇതാ അപ്പുറത്തൊരു മല ഉണ്ടോ, അതൊക്കെ ഒരു കുറേ മലകൾ കേട്ടോ. അപ്പോൾ കണ്ടോ അങ്ങോട്ടൊക്കെ പോയി കാണിച്ചാൽ പറ്റുമോ അറിയൂല. അവിടെ ഒക്കെ നായ്കളുണ്ടാവും, പട്ടികളൊക്കെ ഉണ്ടാവും. കണ്ടോ താഴത്തേക്ക്, അതിൻ്റെ താഴത്തോട്ട് പോയാൽ റോഡാണ്. അപ്പോൾ കാണിച്ചു തരാം, മോളോട്ട് പോയി ഞാൻ കാണിച്ചു തരാം. നല്ല സ്ഥലം കേട്ടോ ഇത്, വൈബില്ല, നല്ല സൂപ്പറായ സ്ഥലമാണ്. എൻ്റെ വീട്ടിൻ്റെ പുരേൻ്റെ അടുത്തുള്ള സ്ഥലം. അപ്പോൾ വെണ്ടയ്ക്കുഞ്ചലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. വെണ്ടയ്ക്കുഞ്ച നല്ല രസമുണ്ടാവും. ഇവിടെ കിണറൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് ഫോൺ കാണിച്ചാൽ ഫോൺ മുഖം ഒരു പേടി, അതുകൊണ്ട് കാണിക്കുന്നില്ല. കണ്ടോ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ പുരയെല്ലാം അങ്ങോട്ട് കണ്ടോ. ഇത്ര വലിയ ഒരു കേറ്റോ, ഇത്ര വലിയൊരു കയറ്റം നിങ്ങൾ കണ്ടില്ല അല്ലോ ജീവിതത്തിൽ, ഇത്ര വലിയൊരു കയറ്റോ. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ പുരേൻ്റെ അടുത്തില്ലേ എല്ലാ സ്ഥലവും ഞാൻ കാണിക്കാൻ പോകുന്നതാണ് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോളി, കണ്ടോ എൻ്റെ പുരേൻ്റെ കുറച്ച് പോയാല സ്ഥലമാണ്. കണ്ടോ മഴക്കാല, ഇപ്പോൾ ഒക്കെ നല്ല മഴക്കാലമാണ്. ഇങ്ങനെ സ്ഥലത്തേക്ക് മഴക്കാലമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ നോക്കാം എൻ്റെ സ്ഥലം ഫുള്ളും. കണ്ടോ ഇവിടെ ഇവിടെ റോഡായിനും ഇങ്ങനെയാണ് റോഡ്. ഞങ്ങളെ ഇതാ ഇവിടെ ഇങ്ങനെയാണ് റോഡായിനും. നല്ല ആ റോഡ് ഒരു പോയിക്ക് ആടുന്ന് താഴത്തോട്ടേക്ക് നിരന്നയക്കാൻ.
അങ്ങനെ ഈ റോഡ് ഇപ്പോൾ പുതിയതായിട്ടുണ്ടാക്കിയ താഴത്തുനിന്ന് താഴത്തുനിന്ന് നേരെ മുകളോട്ടേക്ക് പോകുന്ന റോഡാട്ടത്. അപ്പോൾ അതാട്ടോ എൻ്റെ അച്ഛൻ്റെ വണ്ടി, ഹമേഖേൻ്റെ കണ്ടോ. ഇപ്പോൾ ഒക്കെ നല്ല മഴ വരുന്നുണ്ട്. മഴ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട് കണ്ടോ, അപ്പുറത്തൊരു അമ്പലമുണ്ട്. നല്ല വലിയ അമ്പലം കേട്ടോ. അതൊക്കെ അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും. ഇവരിങ്ങനെ ഈ ഗ്രാമത്തുകാരൊക്കെ ഉണ്ടാക്കൂ കണ്ടല്ലേ. കണ്ടോ കുറേ ഇപ്പം മഴ പെയ്യാൻ തുടങ്ങി. ഇതാ ഇതൊക്കെ എൻ്റെ വീട്ടിൻ്റെ പുരേൻ്റെ അടുത്തിലാണ് കണ്ടോ. കുറച്ചും കൂടി മുമ്പോട്ട് പോയി കാണിച്ചു തരാം. ഇത് വലിയ സ്ഥലം കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു നമ്മളൊരു വലിയ ഫോറസ്റ്റ് പോലെയാണ് ഫോറസ്റ്റ് പോലെയാണ് ഇത് കണ്ടോ. വലിയ വലിയ ഇതൊക്കെ ഉണ്ട്, മരങ്ങൾ, ഏറ്റവും വലിയ മരമൊക്കെ ഉണ്ട് അവിടെ. ഏറ്റവും വലുത് പറഞ്ഞാൽ അങ്ങനത്തെ വലിപ്പം കൂടിയ എല്ലാ മരങ്ങളുണ്ട് ഇവിടെ. നമ്മൾ ജീവിതത്തിൽ കാണാത്ത പൂവുകൾ, മരങ്ങൾ, തെങ്ങുകൾ, ഈ മാവ്, വലിയ വലിയ മാങ്ങ ഒക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ പേരക്കൊക്കെ കുറച്ച് ഈ ഒരു തടിക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ പറിച്ച് തിന്നലുണ്ട്. ഞങ്ങൾ വവ്വാലൊക്കെ കടിച്ചാൽ തിന്നലില്ല അങ്ങനൊന്നും. കണ്ടോ, അങ്ങോട്ട് പോകാൻ എനിക്കൊരു പേടിയാണ്. എന്താ അറിയോ, അങ്ങോട്ട് നായ്കളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കണ്ടോ, നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ ലൈഫ് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു വലിയ സന്തോഷം തന്നെ. എനിക്ക് തന്നെ സന്തോഷം. എന്നാൽ നല്ല മഴയൊക്കെ ആണ്. എപ്പോഴൊക്കെ എന്തൊക്കെ സംഭവിക്കാൻ അറിയൂല. നല്ല വെള്ളമൊക്കെ ഇതിലെ വരും. എന്നിട്ട് അവിടെ ഇങ്ങനെ മണ്ണ് കൂടി കിടക്കുന്നത്. നല്ല വെള്ളം പറഞ്ഞാൽ കുറേ വെള്ളം വരും. കണ്ടോ, ഇത് ഞങ്ങളെ പേരക്കാരാട്ടോ. കണ്ടോ, ഇതിങ്ങനെ റോഡാക്കി വെച്ച്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ ആ റോഡ് ഇതാണ്, അതാണ്. കണ്ടോ, ഇത് ഞങ്ങളെ പേരക്കന്മാരാണ്. അങ്ങോട്ട് വേറൊരു പുരയാ, അങ്ങോട്ടേക്ക് പോകരുത്. ഇതാ കണ്ടോ. അപ്പോൾ ഈ എല്ലാ സ്ഥലവും ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നില്ല. എന്താ മഴ വരാൻ തുടങ്ങി. അപ്പോൾ ഈ കുറച്ച് സ്ഥലം കാണിച്ചു തരാം. മഴ പെയ്താൽ മഴ പെയ്താൽ ഞാൻ ഇച്ചിരി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഞാൻ അങ്ങനെ മഴ പെയ്താലും അതിൻ്റെ ബാക്കി എന്തെങ്കിലും ഒരു ദിവസം ഞാൻ ഇടും. ഏ എന്തെങ്കിലും ദിവസം ഞാൻ ഇടുക. ഇതിൻ്റെ ബാക്കി ഏടെ അങ്ങോട്ടൊക്കെ പോയി കാണിച്ചു തരാം. നേരെ മുകളോട്ട് ഞാൻ താഴത്തോട്ടും പോയി കാണിച്ചു തരാം. ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി, അതാ ഞാൻ അങ്ങോട്ട് പോകാത്തത്. അങ്ങോട്ടൊക്കെ ഞാൻ എന്താ പോകാത്തത് അറിയോ? ഞാൻ അങ്ങോട്ട് താഴത്തോട്ട് പോയാൽ പിന്നെ മുകളോട്ട് വരാൻ കുറേ നേരം എടുക്കും. മഴ പെയ്യാൻ കുറേ ചാൻസും ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടൊന്ന് കയറി പോട്ടെ.
ഇതെൻ്റെ കുറുക്ക് വഴിയാണ്. ഇന്ന് അതിൽ നടന്നങ്ങ് പോരും. കണ്ടോ, ഈ പുരേൻ്റെ അപ്പുറത്തൊരു പുരയില്ലേ, ആ പുരേൻ്റെ അപ്പുറത്ത് മുകളിലൊരു പുര ഉണ്ട്. അതാണ് എൻ്റെ പുര. കണ്ടോ കണ്ടോളി, ഇതാട്ടോ എൻ്റെ വീട്ടിൻ്റെ അടുത്തിലെ ഒരു വലിയ സ്ഥലം. അങ്ങനെ ഞാൻ ആ സ്ഥലത്തിലേക്ക് തന്നെ എത്തി. എന്നാൽ ഈ വീടൊന്ന് ചുറ്റി കാണിച്ചു തരാം. കണ്ടോ, ഈ വീട്ടിൻ്റെ പുരേൻ്റെ ബാക്ക് അടുത്ത് വീടിൻ്റെ ഉള്ളിഭാഗം കണ്ടോളി. കണ്ടോ, ഇതാ ഈ വീട് പുര ഉണ്ടാക്കാൻ ഇവിടെ കോൺക്രീറ്റ് ചെയ്തില്ല. പിന്നെ ഇവിടെയൊക്കെ പാമ്പുണ്ടാകാൻ കുറേ ചാൻസ് ഉണ്ട്. കണ്ടോ, അപ്പോൾ മഴ നിന്നു മഴ നിന്നു തോന്നുന്നു. നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ മഴ ഇങ്ങനെ നമ്മളെ കളിപ്പിക്കും. അങ്ങനെ ആ എല്ലാ സ്ഥലം കാണിച്ചു തന്ന്. ഞാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയിൽ ഞാൻ കുറേ ഇടും, ഇതിൻ്റെ ബാക്കി ഞാൻ ഇടലുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.